ഭൂമിശാസ്ത്രപരമായി ലോകത്തെ ഏതൊരു രാജ്യവും ഒറ്റപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരിടമുണ്ട്. അത് അവർക്ക് സമീപസ്ഥമായി സ്ഥിതി ചെയ്യുന്ന സമുദ്രമെന്ന അനന്തസാഗരമാണ്. കടൽ സാമീപ്യമുള്ള ഓരോ രാജ്യത്തിന്റെയും ജീവനാഡിയാണ് അതിന്റെ തീരദേശത്തുള്ള തുറമുഖങ്ങൾ. എന്നാൽ ഈ ജീവനാഡിയെ തന്നെ ആരെങ്കിലും ഒരു കടൽ മതിൽ കെട്ടി തടഞ്ഞാലോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയ, സൈനിക പിരിമുറുക്കങ്ങൾ വർഷങ്ങളായി തുടരുന്നു. കരയിലെ അതിർത്തി സംഘർഷങ്ങൾ ലോകം കണ്ടിട്ടുണ്ട്. എന്നാൽ സംഭവ്യമായേക്കാവുന്ന ഒരു യുദ്ധ സാഹചര്യത്തിൽ പ്രവചനാതീതമായ ഒരു സൈനിക നീക്കം കടൽ വഴി വന്നാൽ? ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെ സമുദ്രാതിർത്തി പൂർണ്ണമായി ഉപരോധിച്ചാൽ എന്ത് സംഭവിക്കും? പാകിസ്ഥാന്റെ സമ്പദ്‌വ്യവസ്ഥ തകരുമോ? എണ്ണയും ഭക്ഷണവും കിട്ടാതെ ആ രാജ്യം ശ്വാസം മുട്ടുമോ? ഒരു സമ്പൂർണ്ണ നാവിക ഉപരോധം പാകിസ്ഥാനിൽ മാത്രമല്ല, ലോകത്ത് തന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? വരൂ, നമുക്ക് ഈ വീഡിയോയിലൂടെ ഇക്കാര്യങ്ങൾ കൂടുതലായി മനസ്സിലാക്കാം. പാകിസ്ഥാന് മേലുള്ള ഒരു സമ്പൂർണ്ണ indian നാവിക ഉപരോധമെന്നാൽ പാകിസ്ഥാന്റെ സമുദ്രാതിർത്തിയിലേക്ക് ഒരു കപ്പലിനും പ്രവേശിക്കാനോ പുറത്തു പോകാനോ കഴിയില്ല എന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. ഈ ഉപരോധം പ്രധാനമായും ലക്ഷ്യമിടുന്നത് പാകിസ്ഥാന്റെ രണ്ട് പ്രധാന തുറമുഖങ്ങളെ ആയിരിക്കും. ഒന്ന് കറാച്ചിയും രണ്ട് കാസിമും. ഇന്ത്യയുടെ നാവിക ശക്തി പാകിസ്ഥാന്റേതിനേക്കാൾ ഏതാണ്ട് 4 മടങ്ങാണ് വലിപ്പം. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകൾ, ആണവ അന്തർവാഹിനികൾ, നശീകരണ പടക്കപ്പലുകൾ എന്നിവയുടെ ഒരു വലിയ നിരയെ നേരിടാൻ നിലവിൽ പാകിസ്ഥാൻ നേവിക്ക് ഒട്ടും കെൽപ്പില്ല എന്ന് തന്നെ പറയാം. ഇന്ത്യക്ക് ഏകദേശം 18 അന്തർവാഹിനികളുള്ളപ്പോൾ പാകിസ്ഥാന് വെറും 7 എണ്ണം മാത്രമാണുള്ളത്. ഓപ്പറേഷൻ ട്രൈഡന്റ് പോലുള്ള indian നാവികസേനയുടെ ചരിത്രപരമായ ആക്രമണങ്ങൾ മുൻകാലത്ത് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിട്ടുമുണ്ട്. ഉപരോധത്തിന്റെ ആദ്യപടിയായി തങ്ങളുടെ അന്തർവാഹിനികളെ ഉപയോഗിച്ച് കറാച്ചി തുറമുഖത്തേക്കുള്ള എല്ലാ കപ്പൽ പാതകളും indian നാവികസേന തടയും. തൽഫലമായി indian പടക്കപ്പലുകൾ സുപ്രധാനമായ വാണിജ്യപാതകളിൽ കപ്പലുകളെ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും തിരികെ അയക്കുകയും ചെയ്യുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുക. പാക് വ്യാപാരത്തിന്റെ 95%-ലധികം നടക്കുന്നത് കടൽ മാർഗമാണ്. സമഗ്രമായ ഒരു ഉപരോധം രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ നിശ്ചലമാക്കും. പാകിസ്ഥാന്റെ എണ്ണ ആവശ്യകതയുടെ ഭൂരിഭാഗവും കടൽ മാർഗമുള്ള ഇറക്കുമതി വഴി ആകയാൽ ഉപരോധം വന്നാൽ അവിടേക്ക് വരുന്ന എണ്ണയുടെ വരവ് നിലയ്ക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇന്ധനക്ഷാമം രൂക്ഷമാകും. ഗതാഗതം, വൈദ്യുതി ഉൽപ്പാദനം, വ്യവസായശാലകൾ എന്നിവ പൂർണ്ണമായും സ്തംഭിക്കും. കൂടാതെ ധാന്യങ്ങൾ, വളങ്ങൾ, മരുന്നുകൾ എന്നിവയുടെ ഇറക്കുമതിയും നിൽക്കും. രാജ്യത്ത് അവശ്യ സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമം നേരിടുകയും വിലക്കയറ്റം നിയന്ത്രണാതീതമാവുകയും ചെയ്യും. മാത്രമല്ല, കയറ്റുമതി നിലയ്ക്കുന്നതോടെ രാജ്യത്തേക്ക് വിദേശ നാണ്യം വരുന്നത് പൂർണ്ണമായും നിലയ്ക്കും. ഇതിലൂടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളായി രാജ്യം സാമ്പത്തികമായി തകർന്ന ഒരു അവസ്ഥയിലേക്കെത്തും. ചുരുക്കത്തിൽ നാവിക ഉപരോധം പാകിസ്ഥാന് ഒരു നിലനിൽപ്പിന്റെ ഭീഷണിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കനത്ത രീതിയിൽ പ്രതികരിക്കും. പാക് നാവികസേന തങ്ങളുടെ ഏറ്റവും മികച്ച അന്തർവാഹിനികളും കപ്പലുകളും ഉപയോഗിച്ച് ഉപരോധം ഭേദിക്കാൻ ശ്രമിക്കും. എന്നാൽ indian നാവികസേനയുടെ ശക്തിക്ക് മുന്നിൽ ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം.
നാവികരംഗത്ത് തിരിച്ചടി നേരിട്ടാൽ പാകിസ്ഥാൻ കരമാർഗവും വ്യോമമാർഗവും ആക്രമണം ശക്തമാക്കാൻ സാധ്യതയുണ്ട്. കാശ്മീർ അതിർത്തികളിലെ സംഘർഷങ്ങൾ ഇതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് വളർത്തും. India പാക് സംഘർഷം ദക്ഷിണേഷ്യയിലെ ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങില്ല. കാരണം രണ്ട് രാജ്യങ്ങൾക്കും ആണവായുധങ്ങളുണ്ട്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഗ്വാദർ തുറമുഖത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഉപരോധം CPECയെ തകർക്കുമെന്നതിനാൽ ചൈന ശക്തമായി ഇടപെടും. ഉപരോധം നീക്കാൻ ചൈന ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയോ അല്ലെങ്കിൽ അറബിക്കടലിലേക്ക് സ്വന്തം നാവികസേനയെ വിന്യസിക്കുകയോ ചെയ്തേക്കാം. സാമ്പത്തികമായി തകർന്ന് നിലനിൽപ്പിന് ഭീഷണി നേരിടുമ്പോൾ പാകിസ്ഥാൻ ആണവായുധങ്ങൾ ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വം ലംഘിക്കുമോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കുമുണ്ടാകും. ഇത് ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇത്തരമൊരു സാധ്യതയെ തങ്ങൾ സമർത്ഥമായി ചെറുത്തത് കാരണം India ഇത് വകവയ്ക്കാൻ ഇടയില്ല. അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഉടൻ തന്നെ ഇടപെടുകയും ഉപരോധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങൾക്കും മേൽ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് മേൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. കാരണം എണ്ണപ്പാതകൾ തടസ്സപ്പെടുന്നതും ആണവായുധ ഭീഷണിയും ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ഗുരുതരമായി ബാധിക്കും. ചുരുക്കത്തിൽ, സമ്പൂർണ്ണ നാവിക ഉപരോധം ഒരു രാജ്യത്തെ മുട്ടുകുത്തിക്കാൻ കഴിവുള്ള ഒരു ആയുധമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സൈനിക നീക്കം എന്നതിലുപരി രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഒരു ഭീഷണിയാണ്. ഈ നീക്കം പാകിസ്ഥാനെ തകർക്കുമെന്നത് സത്യമാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി ഇത് India പാക് ബന്ധത്തെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കും. അത് ആണവായുധത്തിന്റെ സാധ്യതകൾ തുറന്നിടുകയും ലോക രാഷ്ട്രീയത്തിൽ തന്നെ വൻ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. തുറമുഖങ്ങൾ നിശ്ചലമാകുമ്പോൾ രാജ്യത്തിന്റെ വികസനം മാത്രമല്ല, സാധാരണ പൗരന്റെ ജീവിതം കൂടിയാണ് സ്തംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഉപരോധം എന്നത് ഒരു സൈനിക വിജയം എന്നതിനേക്കാൾ മനുഷ്യരാശിക്ക് തന്നെ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ഒരു നീക്കവുമായിരിക്കും. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.